ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മറ്റേ റീൽസൊക്കെയാണ് ചെയ്യാറ്. വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും അല്ലേ? അന്ന് നമ്മളൊരു കവുങ്ങിൽ വെച്ചിട്ടാണ് ഇത് ക്യാമറ സെറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് കൂടുതലും ബാക്ക്ഗ്രൗണ്ട് ഇത് വന്നത്. ഇപ്പോൾ നമുക്ക് ചെറിയ സ്റ്റിക്ക് ഉണ്ട്, എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തന്നെ അത് സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഇതിൽ. എൻ്റെ സ്വന്തം സ്ഥലം പാലക്കാടാണ്. പാലക്കാട് കുഴൽമന്ദം എന്ന് പറയും. അവിടുന്ന് ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്തുള്ള പുന്നയൂർക്കുളം ആൽത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്നിട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഉപ്പ പണിക്കായിട്ട് വന്നതാണ് ഇങ്ങോട്ട്. ഇവിടെ ഉള്ളൊരു പ്രമാണിമാർ കൊടുന്നതാണ്. അവരെ വീടും കാര്യങ്ങളും കൃഷികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഉപ്പാനെ കൊടുന്നു. അങ്ങനെ ആഴ്ചയിലൊക്കെ ഞങ്ങളെ അടുത്തേക്ക് വരാറാണ് ഉപ്പ. പിന്നെ അത് അവർക്കും ബുദ്ധിമുട്ട്, ഉപ്പാക്കും ബുദ്ധിമുട്ടായപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞങ്ങളെ മൊത്തം കൊണ്ട് കൊടുന്നതാണ്. ഇവിടെ സെറ്റിലായതാണ്. ഞങ്ങൾ മൊത്തം 5 മക്കളാണ്. അതിൽ 3 ആൺകുട്ടികളും 2 പെൺകുട്ടികളും. അവരൊക്കെ കല്യാണങ്ങൾ കഴിഞ്ഞു, എൻ്റെയും കഴിഞ്ഞു. എനിക്ക് 2 കുട്ടികളാണ്. വൈഫിൻ്റെ വീട് പാലക്കാട്, മാമാടെ മോളാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയതും. എൻ്റെ ഉമ്മയും ഉപ്പയും അതുപോലെ ഇക്കമാരായാലും താത്തമാരായാലൊക്കെ, താത്തമാരൊക്കെ ഒരുപാട് വലിയ വീടുകളിലൊക്കെ പാത്രം കഴുകാനൊക്കെ പോയിട്ടുണ്ട്. പാത്രം കഴുകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അടുക്കള പണി ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇക്കമാർ അതുപോലെ തന്നെ ഒക്കെ ആയിട്ട് ജോലിക്ക് ഓരോ വീടുകളിൽ പോയിട്ടുണ്ട്. അന്ന് ഈ പ്രദേശത്തേക്ക് ഈ പാലക്കാട് നിന്ന് ആൾക്കാരെ ഇങ്ങനെ വീട് പണിക്കായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. വീട്ടിലെ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്കാൻ നിൽക്കാന്നാണ് പറയുക. ഈ ഭാഗത്ത് ഇപ്പോൾ ഇനി എന്താണെന്നറിയില്ല. ഞാൻ ചെറുതായ തന്നെ എനിക്ക് മാത്രം അതിനുള്ള ഒരു ഇത് കിട്ടിയില്ല, അതൊരു ഭാഗ്യം. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നതും പഠിച്ചതൊക്കെ. പഠിച്ചത് കടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. 10 വരെ പഠിച്ചുള്ളൂ. പിന്നെ ഉപ്പ മരണപ്പെട്ടു. ഉപ്പ 2012 മരണപ്പെട്ടു. ക്യാൻസർ രോഗം മൂലമാണ് മരണപ്പെട്ടത്. അമല ഹോസ്പിറ്റലിൽ കാണിച്ചു, പക്ഷേ ഒന്നും രക്ഷപ്പെട്ടില്ല. പിന്നെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ മാത്രമായിരുന്നു ചെറുപ്പത്തിലുണ്ടായിരുന്നത്. നല്ലൊരു ഡ്രസ്സില്ലാതെയും അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വിഷമങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയൊന്നും വലിയ കുഴപ്പമില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ ഇല്ല. സ്വന്തമായൊരു വീടില്ല, അങ്ങനെയൊന്നും ഇല്ലാത്തതിൻ്റെ ആ ഒരു വിഷമങ്ങളാണ്. ഇപ്പോൾ വാടക വീട്ടിലാണ് നിൽക്കണത്, കടിക്കാട് ഭാഗത്ത്. പിന്നെ അന്ന് ഉപ്പ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. ഉപ്പ അങ്ങനെ നാട്ടുപണിക്കൊക്കെ ആയിട്ട് പോയിരുന്ന ആളാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലും പൊതുവെ പണി ഉണ്ടാവാറില്ല. അപ്പം അന്ന് അതുപോലെ ഒരു പ്രമാണി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാടെ സ്നേഹിതൻ ഉപ്പാനോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്ക്, മക്കൾക്കെങ്കിലും എന്തെങ്കിലും മേടിക്കാനൊക്കെ കാശൊന്നുമില്ലല്ലോ, എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു. ആ ഒരു പ്രതീക്ഷയിൽ ഉപ്പ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ നല്ല മഴയായിരുന്നു അന്ന്. ആൾ ഒരു വണ്ടിയൊക്കെ കാറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കാറ് കാർ പോർച്ചിലേക്ക് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉപ്പാനെ കൊണ്ട് അവിടെ ആ മഴയത്ത് പൂഴിമണ്ണൊക്കെ നിറച്ച ചാക്കൊക്കെ ഇട്ടിട്ട്, അവിടെ ഹെഡ്ജ് ഉണ്ടായിരുന്നു, അതിൽ കയറുന്നില്ല എന്ന് പറഞ്ഞു. പൂഴിമണ്ണൊക്കെ നിറച്ച ചാക്കിട്ടിട്ടൊക്കെ ആ മഴയത്ത് എല്ലാ പണികളും ചെയ്യിച്ചിട്ട് അവസാനം വണ്ടി കയറി കാർ പോർച്ചിൽ കയറ്റിയ ശേഷം ആൾ പറഞ്ഞത് നാളെ വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞയച്ചു. അങ്ങനെ ഇപ്പം അങ്ങനെ ആരോടും തർക്കിക്കാനോ അല്ലെങ്കിൽ സംസാരിച്ച് പൈസ മേടിക്കാനോ കഴിവില്ലാത്ത ഒരാളാണ്. അപ്പോൾ പിന്നൊന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോന്നു. പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെയുള്ളൊരു വിഷമം പിടിച്ച സംഭവങ്ങളും കർക്കിടക മാസത്തിലാണ് കൂടുതലും ബുദ്ധിമുട്ട് വരാറ്, പണിയില്ലാതായിട്ടും. ഇപ്പം നന്നായി ബീഡി വലിക്കുമായിരുന്നു, നന്നായി നന്നായി വലിക്കും. ഭക്ഷണം ഉമ്മ പറയാറുണ്ട്, ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ബീഡി ഉണ്ടായാൽ മതി എന്നൊക്കെ കൊണ്ടിങ്ങനെ കളിയാക്കുമായിരുന്നു. അതുപോലും ഇല്ലാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പം എന്നെ പറഞ്ഞയക്കും എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ കൃഷ്ണൻ എന്ന് പറയും, കൃഷ്ണേട്ടൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കും, 2 ബീഡി മേടിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെറുതായിരുന്നു, ഞാനാ പോവാറ് മേടിക്കാനും ഒക്കെ. അതുപോലെ തന്നെ നേരെ തിരിച്ചും അവരും അവരെ കയ്യിലില്ലാതാവുമ്പോൾ ഉപ്പാടെ അടുത്തേക്ക് വരാറുണ്ട് അങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് അവർ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഉറുമ്പുണ്ട്, അപ്പോൾ അതങ്ങനെ നോക്കുന്ന ഇടയ്ക്ക് താഴത്തേക്ക്.
ഇനി എന്താ പറയുക, അങ്ങനെയാണ് ഈ നാട്ടിലേക്ക് വന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ പറയാം. കൂടുതലും പറഞ്ഞ് വെറുപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ ശരി.